ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld സ്വാഗതം. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, നമ്മൾ റീസെയിലിൻ്റെ ഒരു വീഡിയോ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻറ്റ്സ് കണ്ടു കേട്ടോ. അതിൽ നല്ലതും നമ്മളെക്കുറിച്ച് സപ്പോർട്ട് ചെയ്യുന്നതും രണ്ട് രീതിയിലുള്ള കമൻറ്റ്സ് ഉണ്ട്. എന്തായാലും ഒരു വിഷയമാകുമ്പോൾ രണ്ട് അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ടോപ്പിക്കാണെന്ന് പറയുന്നത്. അപ്പോൾ റീസെയിലും കാര്യങ്ങളാണ്. അപ്പോൾ എന്നെക്കൊണ്ട് റീസെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരില്ലേ, അങ്ങനെയുള്ള ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ബാക്കി അങ്ങനെയുള്ള വേറെ ടോപ്പിക്കൊന്നും ഞാനതിൽ പറയുന്നില്ല. അപ്പോൾ റീസെയിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന ഒരു ട്യൂബർ, ഇപ്പോൾ നമുക്കൊരു 10 ട്യൂബർ തന്നു. ആ ട്യൂബറിന് നമ്മളിത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്, കേൾക്കുന്നവർക്ക് മടുപ്പ് തോന്നുമായിരിക്കും, പക്ഷെ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നു. അപ്പോൾ ഒരു 10 ട്യൂബർ ഒരാൾ നമുക്ക് തന്നു എന്ന് വിചാരിക്കുക കേട്ടോ. അതിന് നമ്മൾ 10 എണ്ണത്തിന് നമ്മൾ 1000 രൂപ അങ്ങനെ ഒരു റേറ്റിലല്ല കേട്ടോ ഞാൻ സെയിൽ ചെയ്യുന്നത്. നമ്മൾ നമുക്ക് കിട്ടുന്ന അനുസരിച്ചിട്ടായിരിക്കും സെയിൽ ചെയ്യുന്നത് കേട്ടോ. സംഭവം കോമഡി ആക്കല്ലേടാ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇന്ന റേറ്റ് എന്ന് പറഞ്ഞിട്ട് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. ഓരോ ഇതിനും ഓരോ നമുക്ക് സെയിലാവുന്ന എങ്ങനെയാണോ അതനുസരിച്ചിട്ട് ചിലപ്പോൾ കോംബോ ഓഫറിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ റേറ്റ് കുറയും. അപ്പോൾ ഒരു ട്യൂബേഴ്സ് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ അടുത്ത് ട്യൂബേഴ്സ് എനിക്ക് തരുന്നതിന് മുമ്പ് ജസ്റ്റ് ഫോട്ടോസ് ഒന്ന് കാണിക്കുക, ഇന്നിന്ന വെറൈറ്റിയുടെ ഫോട്ടോസ് കാണിക്കുക. അപ്പോൾ ഇത്ര ട്യൂബേഴ്സ് ആകുമ്പോൾ ഞാൻ പറയും എനിക്ക് ഇന്ന റേറ്റേ തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് 1 2 ഇപ്പം നമുക്ക് 4 പ്രാവശ്യം, ഇപ്പോൾ ഇന്നലെ നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ 4 പ്രാവശ്യം തന്നിട്ടും പ്രശ്നം, ഞാൻ ഈ ഒരു എമൗണ്ടൊക്കെ തന്നെയാണ് ഈ 4 പ്രാവശ്യവും കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന് പകരം ട്യൂബേഴ്സ് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒരു പ്രാവശ്യം എന്തോ പൈസ കൊടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നു. ബാക്കി പിന്നെ പകരം പുതിയ വെറൈറ്റീസ് വരുമ്പോൾ ആൾ എൻ്റെ അടുത്ത് നിന്ന് ഫ്രീ ആയിട്ട്, വെച്ചാൽ ആളുടെ പൈസ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടല്ലോ ട്യൂബേഴ്സ് സെയിൽ ചെയ്ത്. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഇന്ന പുതിയ വെറൈറ്റി വരുമ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കും. അങ്ങനെയാണ് ചെയ്തു പോന്നിരുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഓക്കെ ഇല്ലാത്ത ഒരാളെ വീണ്ടും വീണ്ടും നമുക്ക് തരുന്നത് എന്തിനാ? അപ്പോൾ അതിൽ തന്നെ എന്തോ സംതിങ് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനായിട്ടാണ് നിങ്ങൾ ചെയ്യാൻ, ഞാനെന്നല്ല ഏതൊരു സെല്ലേഴ്സ് ആയാലും ഇത് ശ്രദ്ധിക്കുക. നിങ്ങളത് ഓക്കെ ആക്കുക. ഫസ്റ്റ് നിങ്ങളുടെ ആ ഒരു എമൗണ്ട് കാര്യങ്ങൾ ഓക്കെ ആക്കുക കേട്ടോ. എന്നിട്ട് മാത്രം മുമ്പോട്ട് പോവുക. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ എനിക്ക് ഈ ഒരു പ്രാവശ്യം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കണ്ണൂരായിരുന്നു, ഐഡിയ ആണ് എൻ്റെ സിം കേട്ടോ. എൻ്റെ GP നമ്പറാണ് എൻ്റെ പേഴ്സണൽ നമ്പർ, അത് ഐഡിയ ആയിരുന്നു. അപ്പോൾ അത് എനിക്ക് കണ്ണൂർ വെച്ചിട്ട് എനിക്ക് റേഞ്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പ്രശ്നം വന്നത് തന്നെ. പ്രശ്നം എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്, ശരിയാണ്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്, അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്. ഞാനും അതുപോലെ എനിക്ക് പറ്റുന്നത് പോലെയല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് എന്നൊരു വെല്ലുവിളിക്കുന്ന പോലെ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു പ്ലോട്ട് അങ്ങ് വാങ്ങിയിടും. അതിൽ ഞാൻ നല്ല അടിപൊളിയായിട്ട് ലോട്ടസ് സെറ്റ് ചെയ്യും. ഞാനത് ഇതിലും ഡബിളായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എനിക്ക് വാശിയുണ്ട്. അപ്പോൾ ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീസെയിൽ ചെയ്യാൻ ഒത്തിരി പേര് തരുന്നുണ്ട്. എല്ലാ ആഴ്ച തന്നെ ഒരു 10 15 പേര്, 15ഓളം ആൾക്കാർ നമ്മുടെ ടീമിലുള്ളവർ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്കങ്ങനെ ചിന്തിക്കേണ്ടി വന്നിട്ടില്ല വേറെ ചെയ്യണമെന്ന്. വേറെ ചെയ്യണമെന്ന് നിങ്ങളായിട്ട് ചിന്തിപ്പിക്കുകയാണെങ്കിൽ ചെയ്യും. അല്ലാതെ ഞാൻ വെറുതെ ചുമ്മാ വീട്ടിലിരിക്കുക, ചിലപ്പോൾ 2 മാസം കൂടി 2 മാസം ഞാനൊന്ന് സ്റ്റക്ക് ആവുമായിരിക്കും, കുറച്ച് ടൈറ്റ് ആവുമായിരിക്കും.
എന്നാലും ഞാൻ വെറുതെ ഇരിക്കത്തില്ല. എനിക്കിപ്പോൾ ബിസിനസ് ഭയങ്കര ഇഷ്ടമാണ്. കസ്റ്റമേഴ്സായിട്ട് ഡീലിങ്സും ബിസിനസ്സും അതിൻ്റെ എല്ലാ എങ്ങനെ വീഡിയോസ് റീച്ച് ആക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ അതനുസരിച്ച് ഞാൻ മുമ്പോട്ട് പോകും. അങ്ങനെയാണ് ഞാനും പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാണ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമാണ് ഞാൻ സെയിൽ ചെയ്ത് തരണം എന്നുള്ളത്. അപ്പോൾ നിങ്ങളത് നേരത്തെ തന്നെ നിങ്ങളുടെ ആ ഒരു എമൗണ്ടൊക്കെ ചോദിച്ച് വെക്കുക കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, റേറ്റ് കുറവിൻ്റെ ആണെങ്കിൽ ഞാൻ പറയാറുണ്ട് ഇതിൻ്റെ റേറ്റ് കുറവ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾ ചോദിക്കുക അതിനിപ്പോൾ എത്ര റേറ്റ് ഏകദേശം കിട്ടും, അപ്പോൾ ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ അത് അവസാനിപ്പിക്കും. ഞാൻ പലരുടെ അടുത്തും പറയാറുണ്ട്, നിങ്ങൾ വേറെ സെല്ലേഴ്സിൻ്റെ അടുത്ത് ചോദിക്കൂ, കൂടുതൽ റേറ്റാണ് അവർ തരുന്നത്, കൂടുതൽ റേറ്റ് അവർ തരുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുമെന്ന് ഞാൻ പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ 10 പേരുടെ അടുത്ത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് ആ ഒരു ക്ലോസ് ആയിട്ടിരിക്കുന്ന എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാനാണ് ഞാനും താല്പര്യപ്പെടുന്നത്. പിന്നെ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്കും ഒരു വരുമാനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അത് എന്താ പറയുക, ഒരു ധ്യാന പ്രക്രിയ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ലാഭം കാണാതെ ഒരാളും ബിസിനസ് ചെയ്യില്ല. അത് ഞാനായാലും നിങ്ങളായാലും റീസെല്ലേഴ്സ് ആയാലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരാളും ത്യാഗം ചെയ്യാനോ അതിനൊന്നും ആരും നിൽക്കത്തൊന്നുമില്ല.
ഇത് നമുക്ക് ട്യൂബേഴ്സ് കിട്ടിയതാണ് കേട്ടോ. ഇതുപോലെ തന്നെ കൊറിയറിൽ വന്ന ട്യൂബറാണ്. ഈ ആൻറ്റീനെ എനിക്ക് പരിചയമുണ്ട്, നമുക്ക് ഇതിന് മുമ്പും തന്നിട്ടുള്ള ആൻറ്റിയാണ്. ആൻറ്റിയുടെ അടുത്ത് കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായി ഇത് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്മളങ്ങനെ മനസ്സിലാക്കി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി ഞാൻ എന്തെങ്കിലും ട്യൂബർ വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പകരം അയച്ചു തരാം. അപ്പോൾ വേണ്ട നീതു എന്നാണ് പറഞ്ഞത്. നീതുവിന് നഷ്ടം വരുന്ന ഒന്നും ചെയ്യേണ്ടെന്നാണ് ഈ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. പക്ഷെ എനിക്ക് അങ്ങനെ നമുക്ക് അങ്ങനെ മനസ്സ് വരില്ല. നമുക്ക് എന്തെങ്കിലും കൊടുത്താലൊരു തൃപ്തി വരുള്ളൂ. കാരണം അവർ കഷ്ടപ്പെട്ട് കൊറിയർ അയച്ചതാണ്. അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. പ്രായമായ അമ്മമാരാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുകളുണ്ട്. അവർക്ക് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവർ ഈ സമയം കൊണ്ട് ഈ താമരയൊക്കെ നട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരാണിനെ വെച്ച് നോക്കുമ്പോൾ ഒരു പെണ്ണുങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ചെടി നട്ട് വയ്ക്കുക, വീട്ടിലെ കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ചെടി നട്ട് വെച്ച് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ് ആണിനെ സംബന്ധിച്ച്. ഇതുപോലെ നമ്മളിപ്പോൾ ഇത് ആൻറ്റിയുടെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായി. പക്ഷെ നമുക്കിതുപോലെ ഒത്തിരി കൊറിയർ വരാറുണ്ട്. പക്ഷെ അവരുടെ അടുത്ത് ചിലവരുടെ അടുത്ത് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരോട് പറഞ്ഞവർ സമ്മതിക്കില്ല. നമ്മളോട് അവരിങ്ങനെ കയർത്ത് കയർത്ത് അപ്പം ഞാൻ പിന്നെയും CC കൊടുത്ത് ഇവർക്കിത് പിന്നെ തിരിച്ചയക്കണം നമുക്കപ്പോൾ. അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഞാൻ പിന്നെ എല്ലാവരുടെ അടുത്തുനിന്ന് ഫോട്ടോ കാണിക്കുക, ഞാൻ ഒരു റേറ്റ് പറയും, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അയക്കാം. അങ്ങനെയാണ് നമ്മുടെ രീതിയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനലാണ്, നമ്മളാണ് അതിൻ്റെ റൂൾസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം റീസെയിലിന് എന്നെ ഏൽപ്പിച്ചാൽ മതി കേട്ടോ. എനിക്കൊരു നിർബന്ധമില്ല. ഞാൻ ഓക്കെ അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്തു തന്നില്ലെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങൾ ഇതുപോലെ തന്നെ സെയിലായിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അതിലാരും ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എന്നെ കൊണ്ട് റീസെയിൽ ചെയ്യിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അറിയിക്കണം എന്ന് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്തോ നമ്മളിത് ചോദിച്ച് വാങ്ങിക്കുന്ന പോലെ തോന്നി.